Hello guys, welcome back to my channel. ഇന്നിവിടെ ഞാൻ ഈ റെസിപ്പിയുമായിട്ട് വന്നത് ലക്ഷദ്വീപുകാരുടെ മെയിനായിട്ടുള്ള ഐറ്റം കിലാഞ്ചിയും പാലും. അതിനായിട്ടിതാ ഞാനിതാ ഒരു രണ്ട് ഗ്ലാസ് ഇതേ അളവിലുള്ള രണ്ട് ഗ്ലാസ് പച്ചരി ഞാൻ നല്ലോണം ഒരു നാല് മണിക്കൂർ കൊഴുത്തി ഇപ്പോൾ ഞാൻ കഴുകി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്ന് മിക്സിയിലിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സിൻ്റെ ജാറിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതാ നല്ല പച്ചരി ഇതാ നല്ലോണം അരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് മുട്ട ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് പൊട്ടിച്ചിട്ട്. ഈ മുട്ടയും കൂടിയിട്ട് ഒന്നും കൂടി നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. അപ്പം നമ്മളിതാ പച്ചരിയും മുട്ടയും കൂടി നല്ലോണം നല്ലോണം അരച്ചിക്ക് ഇതിലേക്ക് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ല നല്ലോണം അയഞ്ഞിട്ടായിരിക്കണം വേണ്ടിയത്. ഒന്നും കൂടി കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ചും കൂടി വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതേ ഇതേ ഇതിൽ അധികം നല്ലോണം ദോശ ചുടുന്ന അതേ കട്ടിയൊന്നും ഉണ്ടാകാൻ പാടില്ല. ഇത് ഇത്ര നല്ല അയഞ്ഞിട്ടായിരിക്കണം. എന്നാൽ നമുക്ക് നല്ലോണം നേരിയതായിട്ട് ഇത് ഉണ്ടാക്കാൻ കഴിയും. മതി. അപ്പൊ ഞാനിതാ ഗ്യാസിൻ്റെ മുകളിൽ ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതാ ഇതിന്റെ കിലാഞ്ചി ചുട്ടെടുക്കാം. അപ്പൊ അതിനൊരു ഒന്ന് ഈ ഒഴിച്ചിട്ട് ചുറ്റിച്ചെടുക്കാം. വേഗം ചുറ്റി ഇതൊന്ന് ഇതായി വരട്ടെ. വേകുന്നേരം കണ്ട ഇതായി വരുന്നത്. അപ്പൊ നമ്മളെ ഇതാ കിലാഞ്ചി നേരിയ കിലാഞ്ചി ഇങ്ങനെ മടക്കുക. ഇതേ ഷേപ്പിൽ മടക്കിയെടുക്കാം. ഒന്നും കൂടി വെച്ചേക്കാം. പെട്ടെന്ന് ഈസി ആയിട്ട് വേഗം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം ഇത്. ഇതുപോലെ തന്നെ ഇതൊന്ന് വെന്ത് കഴിഞ്ഞാൽ നൈസായിട്ട് പല ഷേപ്പിലും മടക്കിയെടുക്കാൻ നമുക്ക്. ഞാനിപ്പോൾ ഇതേ ഷേപ്പിലാണ് മടക്കിയത്. ഇതേപോലെ തന്നെ ഒന്നും കൂടി കോരി വെച്ചെടുക്കാം. ഇതേപോലെ തന്നെ എല്ലാം നമുക്കൊന്ന് ചുട്ടെടുക്കാം.
ഇതിന്റെ വേവ് ഇതിങ്ങനെ വെന്ത് കഴിഞ്ഞാൽ ഈ പാനിൽ നിന്ന് വിട്ട് വരും. അപ്പം അതാ അതിൻ്റെ ഇതായ കണക്ക്. ഇത് വെന്ത് കണ്ട, ഇതിങ്ങനെ ഈ പാനിൽ ഇങ്ങനെ വിട്ട് വരും. ഇതേപോലെ ഇത്രയും നൈസായിട്ട് ഇത് ഉണ്ടാക്കേണ്ടിയ. ഞാൻ ഇതിൽ തന്നെ ഇത് മടക്കിയെടുക്കാം. അപ്പം ഇതേപോലെ തന്നെ എല്ലാം ചുട്ടെടുക്കാം. പാലെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ തേങ്ങ ഇതാ ചിരവി വെച്ചിട്ടുണ്ട്. അപ്പം ഇതൊന്ന് മിക്സിയിൽ മിക്സിൻ്റെ ജാറിൽ വന്നിട്ടിട്ടൊന്ന് തേങ്ങൻ്റെ പാലെടുക്കാം അടിച്ചിട്ട്. ഇതിലേക്ക് തന്നെ ഒരു മൂന്ന് ഏലക്കായി ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നമുക്കൊന്ന് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. അപ്പം ഞാനിതാ ഇവിടെ തേങ്ങാപ്പാൽ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇപ്പം ലക്ഷദ്വീപിലെ ശർക്കര നമുക്ക് എന്തായാലും കിട്ടൂല. അതുകൊണ്ട് ഞാൻ ഇവിടുത്തെ ശർക്കര ഞാൻ പൊടിച്ച് വെച്ചതാ, അത് ഇട്ട് കൊടുക്കാം. അപ്പം നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാനിവിടെ മൈസൂർ പഴം എടുത്ത് വെച്ചത്. ഇപ്പം ഏത് ചെറിയ പഴമാണെങ്കിലും ഇട്ട് കൊടുക്കാം. അപ്പം ഇതൊന്ന് ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കട്ടെ. ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അങ്ങനെ വേണ്ട, ഇങ്ങനെ തന്നെ. അപ്പോൾ ഇതിങ്ങനെ പാല് ഇഷ്ടപ്പെടുന്നവർ പാല് മാത്രം എടുത്ത് കഴിക്കാം. പഴവും പാലും കൂടി ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അങ്ങനെ കഴിക്കാം. അപ്പം എന്തായാലും ഇനി പാല് പഴം എന്തായാലും ഈ ഇതിലേക്ക് ആവശ്യമുള്ളതാ. നല്ല നമ്മൾ അപ്പം നമ്മളിതാ കിരി പാലും കിലാഞ്ചി ഇവിടെ ഇതാ സെറ്റായിട്ട് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി. അപ്പം ഇതൊന്ന് ഞാനൊന്ന് കഴിച്ച് കാണിക്കാം. ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഈ പാലും പഴവും കൂടിയിട്ട് അടിപൊളി, നല്ല സോഫ്റ്റ്, പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷായത്. അപ്പൊ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കാൻ ട്രൈ ചെയ്യാം. അതിന്റെ കമന്റ് എന്തായാലും കമന്റ് എന്തായാലും നിങ്ങൾ അയക്കണം. അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.